ഡൈനോസറസ് എങ്ങനെയാണ് ഇല്ലാതായത്? നമുക്കെല്ലാവർക്കും അറിയാം, ഒരു ആസ്ട്രോയിഡ് വന്ന് ഇടിച്ചാണ് ഇല്ലാതായതെന്ന്. എന്നാൽ നിങ്ങൾ ഇതേ ചോദ്യം ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളിൽ ജീവിച്ചവരോടാണ് ചോദിച്ചതെങ്കിൽ നിങ്ങൾക്ക് കിട്ടുന്ന ഉത്തരം വേറെയായിരിക്കും. ഭൂമിയിൽ ഉണ്ടായ ഒരു വലിയ അഗ്നിപർവ്വത സ്ഫോടനത്തെ തുടർന്നാണ് ഡൈനോസറുകളെല്ലാം മരിച്ചുപോയതെന്നായിരിക്കും അവരുടെ മറുപടി. കാരണം അന്നുവരെ കിട്ടിയ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ ഡൈനോസറുകളിൽ നല്ലൊരു ശതമാനവും മരിച്ചത് ലാവയിൽപ്പെട്ടാണ്. ശരി, പിന്നെ എപ്പോഴാണ് ഉൽക്ക വീണതിന്റെ തെളിവുകൾ നമുക്ക് കിട്ടിയത്? ആയിരത്തി തൊള്ളായിരത്തി എഴുപതുകളുടെ അവസാനമായിരുന്നു American physicist Louis Walter Alvarez കാനഡയിൽ ഭൂമിക്കടിയിൽ നിന്ന് ഇറീഡിയം എന്ന മൂലകം കണ്ടെത്തിയത്. ഇറീഡിയം ഒരിക്കലും ഭൂമിയുടെ അപ്പർ ലെയറുള്ള മണ്ണിൽ നിന്ന് ലഭിക്കില്ല. ഇറീഡിയം ഒന്നുകിൽ ഭൂമിയുടെ ഉള്ളിൽ നിന്നും കിട്ടും, അല്ലെങ്കിൽ ലാവ വഴി മുകളിലെത്തിയ ലെയേഴ്സിൽ കാണുവാൻ സാധിക്കും. അപ്പോൾ എങ്ങനെ ഇറീഡിയം ഇവിടെ എത്തി എന്നൊരു ചോദ്യമുണ്ട്. അതിന് ഒരു സാധ്യതയുള്ളൂ, ആസ്ട്രോയിഡ് വഴി എത്തിയതാവാം. ആസ്ട്രോയിഡ് വന്ന് ഭൂമിയിൽ പതിഞ്ഞപ്പോൾ തെറിച്ചു വീണ ഇറീഡിയം ആവാം കാനഡയിൽ നിന്നും കിട്ടിയത്. തുടർന്ന് അദ്ദേഹം രണ്ട് കിലോമീറ്റർ അകലെയുള്ള സ്ഥലത്ത് പോയി കുഴിച്ചു നോക്കിയപ്പോഴും അവിടെ നിന്ന് വീണ്ടും മൈലുകളോളം സഞ്ചരിച്ച് കുഴിച്ചു നോക്കിയപ്പോഴുമെല്ലാം ഇറീഡിയത്തിന്റെ സാന്നിധ്യം കണ്ടെത്തി. ഇതിൽ നിന്നും അദ്ദേഹത്തിന് ഒരു കാര്യം മനസ്സിലായി, ഇത്രയും വിശാലമായ ഇടങ്ങളിൽ ഇറേഡിയം എത്തിച്ചേർന്നിട്ടുണ്ടെങ്കിൽ അന്ന് ഭൂമിയിൽ ആസ്ട്രോയിഡ് വന്ന് ഇടിച്ചപ്പോഴുണ്ടായ സ്ഫോടനം അത് ചെറുതല്ല. പക്ഷേ അപ്പോഴും ഒരു ചോദ്യമുണ്ട്, ഇത്രയും വലിയൊരു സ്ഫോടനമാണ് നടന്നതെങ്കിൽ ഒരു ഇരുന്നൂറ് കിലോമീറ്ററെങ്കിലും വ്യാസമുള്ള ഒരു വലിയ ഉൽക്കാഗർത്തം എങ്കിലും ഉണ്ടാവണം. പക്ഷേ കാനഡയിലും അമേരിക്കയുടെ പരിസരങ്ങളിലുമൊന്നും വലിയ ഉൽക്കാഗർത്തങ്ങൾ ഒന്നുമില്ല. എങ്കിലും ഗവേഷകർ മറ്റൊരു കാര്യം കൂടി ശ്രദ്ധിച്ചിരുന്നു. ഇറീഡിയം പാളികളുടെ വലിപ്പം തെക്കോട്ട് പോകുന്തോറും കൂടിക്കൂടി വരികയാണെന്ന്. അതായത് കാനഡയിലുള്ള ഇറേഡിയം ലെയറിന്റെ തിക്നെസ് ഒരു സെന്റിമീറ്റർ ആണെങ്കിൽ മെക്സിക്കോയിൽ അത് രണ്ട് സെന്റിമീറ്റർ ആണ്. അങ്ങനെ തിക്നെസ് അടിസ്ഥാനത്തിൽ മാപ്പ് വരച്ചപ്പോഴാണ് ആസ്ട്രോയിഡ് വന്ന് വീണയിടം ഇപ്പോൾ കടലിന്റെ അടിയിലാണെന്ന് മനസ്സിലായത്. പക്ഷേ കടലിന്റെ അടിയിലുള്ള ഗർത്തം എങ്ങനെ കണ്ടെത്തും? അതിനൊരു വഴിയുണ്ട്. മെക്സിക്കോ ഓയിൽ കമ്പനി കടലിന്റെ അടിയിലെ പെട്രോളിയം ഉത്ഖനനം നടത്തും മുമ്പ് കടലിന്റെ അടിത്തട്ടിന്റെ രേഖാചിത്രം വരയ്ക്കും. അതുകൊണ്ട് അവർ വരച്ച രേഖാചിത്രം നോക്കിയാൽ അവിടെ ഗർത്തമുണ്ടോ എന്ന് മനസ്സിലാക്കാം. അങ്ങനെ മെക്സിക്കോ ഓയിൽ കമ്പനി നൽകിയ രേഖാചിത്രം പരിശോധിച്ചപ്പോഴാണ് കടലിന്റെ ആഴങ്ങളിൽ കാലങ്ങളോളം മറഞ്ഞു നിന്നിരുന്ന ആ ഗർത്തത്തെ കണ്ടത്. Chicxulub crater.